നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
അനുരകുമാര ദിസനായകെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. തിക്കും തിരക്കും. വേണാട് എക്സ്പ്രസിൽ രണ്ട് യാത്രക്കാർ കുഴഞ്ഞു വീണു. എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറി. ഭീതി പടർത്തി ലെബനനിൽ വീണ്ടും ഇസ്രായേൽ വ്യോമാക്രമണം. കൊല്ലപ്പെട്ടത് നൂറിലധികം പേർ. തിരച്ചിലിൽ കണ്ടെത്തിയത് മനുഷ്യന്റെ അസ്ഥിയല്ല, സ്ഥിരീകരിച്ച് ജില്ലാ ഭരണകൂടം. ഛത്തീസ്ഗഡിൽ ഇടിമിന്നലേറ്റ് എട്ട് പേർ മരിച്ചു. മലപ്പുറത്തേക്ക് എംപോക്സിന്റെ പുതിയ വകഭേദം, കൂടുതൽ അപക അപകടകാരിയെന്ന് കേന്ദ്രം. ചെങ്കൽ ക്വാറികളിൽ മാലിന്യം തള്ളുന്നതിനെതിരെ നടപടിക്ക് നിർദ്ദേശം.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പരയെ തുടർന്നുള്ള ഭീതി നിലനിൽക്കവെ ലെബനനിൽ ഹിസ്ബുള്ള കേന്ദ്രത്തിൽ വീണ്ടും ഇസ്രായേൽ വ്യോമാക്രമണം. നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു, നാനൂറിലേറെ പേർക്ക് പരിക്ക്. നിരവധി കുട്ടികൾക്കും സ്ത്രീകൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ നൂറ്റി അമ്പത് കേന്ദ്രങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആക്രമണം നടത്തിയതായി ഇസ്രായേലും അവകാശപ്പെട്ടു. കിഴക്കൻ, തെക്കൻ ലെബനാൻ മേഖലകളിലാണ് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. അൽത്തൈറി, ഹെർമൽ ഹനീൻ, സാവ്തർ, നബാത്തിഹ്, ഷാര, ഹർബത്ത, ബിൻ ബിൻ ജബൈൽ മേഖലകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളും ഷംസ്റ്റാർ, താരിയ തുടങ്ങിയ പട്ടണങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചാണ് ബോംബാക്രമണം. ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള മേഖലകളിൽ ബോംബാക്രമണം ശക്തിപ്പെടുത്തുന്നുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ശ്രീലങ്കയിലെ ആദ്യത്തെ ഇടത് സർക്കാർ അധികാരത്തിലേറി. പ്രസിഡന്റായി അനുരകുമാര ദിസനായകെ സത്യപ്രതിജ്ഞ ചെയ്തു. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കക്ഷിയായ നാഷണൽ പീപ്പിൾസ് പവർ നേതാവാണ് അനുരകുമാര ദിസനായകെ. സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട ശേഷം രാജ്യത്ത് നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പിലാണ് ഇടതു സഖ്യത്തിന്റെ ചരിത്ര ജയം. ശ്രീലങ്കൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ഥാനാർത്ഥിക്കും കേവല ഭൂരിപക്ഷമായ അമ്പത് ശതമാനം വോട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാം മുൻഗണനാ വോട്ടുകൾ എണ്ണിയാണ് വിജയിയെ തീരുമാനിച്ചത്. ആദ്യഘട്ട വോട്ടെണ്ണലിൽ ആർക്കും അമ്പത് ശതമാനം വോട്ട് ലഭിച്ചിരുന്നില്ല. ദിസനായകെ ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടും സജിത് പ്രേമദാസ മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനവും നേടി. സ്വതന്ത്രനായി മത്സരിച്ച പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗയ്ക്ക് പതിനേഴ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം വോട്ട് മാത്രമാണ് നേടാനായത്. അതോടെ റെനിൽ പുറത്തായി. തുടർന്നാണ് ചരിത്രത്തിൽ ആദ്യമായി ശ്രീലങ്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ട വോട്ടെണ്ണൽ നടന്നത്. വോട്ടർമാർക്ക് ബാലറ്റ് പേപ്പറിൽ മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് മുൻഗണനാ വോട്ടുകൾ ചെയ്യാം. രണ്ടാം ഘട്ട വോട്ടെണ്ണലിൽ അതാണ് വിധി നിർണയിക്കുക. ആകെ മുപ്പത്തിയൊമ്പത് സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. നൂറ്റാണ്ടുകളായുള്ള ശ്രീലങ്കൻ ജനതയുടെ സ്വപ്നമാണ് പൂർത്തീകരിക്കുന്നതെന്നും എല്ലാവരോടും നന്ദി അറിയിക്കുന്നെന്നും എ കെ ഡി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ദിസനായകെ പ്രതികരിച്ചു.
രണ്ടായിരം മുതൽ പാർലമെന്റ് അംഗമായ ദിസനായകെ ശക്തമായ അഴിമതി വിരുദ്ധ സന്ദേശമുയർത്തിയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയ ശ്രീലങ്കയിൽ രാഷ്ട്രീയ വൻമരങ്ങളെ കടപുഴക്കിയാണ് വിജയം നേടിയത്. ആദ്യ വോട്ടെണ്ണലിൽ തന്നെ പ്രധാന സ്ഥാനാർത്ഥി വിജയം ഉറപ്പിച്ചിരുന്ന പതിവും അട്ടിമറിക്കപ്പെട്ടു. അന്താരാഷ്ട്ര സാമ്പത്തിക ഏജൻസികൾ ഒരുക്കിയ കുരുക്കിൽ വീർപ്പുമുട്ടിയ ശ്രീലങ്കയിലെ പ്രക്ഷോഭങ്ങൾക്ക് രാഷ്ട്രീയ വഴികാട്ടിയായ ജെ വി പിക്ക് ഒപ്പം ജനത അണിനിരന്നു.
അഴീക്കോടൻ സി പി എമ്മിന്റെ ജീവനാഡിയായി പ്രവർത്തിച്ച നേതാവ് മുഖ്യമന്ത്രി. കേരളത്തിന്റെ സി പി എമ്മിന്റെ ജീവനാഡിയായി പ്രവർത്തിച്ച നേതാവായിരുന്നു അഴീക്കോടൻ രാഘവനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ സി പി എം കെട്ടിപ്പടുക്കുന്നതിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന സി എച്ച് കണാരനും ഇടതുമുന്നണിയുടെ കൺവീനറായിരുന്ന അഴീക്കോടൻ അഹോരാത്രം പ്രയത്നിച്ചു. അഴീക്കോടൻ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവായിരുന്നെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഴീക്കോടൻ അനുസ്മരണ വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴീക്കോടൻ സ്ഥിരമായി നിരവധി സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന ആളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അത് മുൻകൂട്ടി മനസ്സിലാക്കിയാണ് അഴീക്കോടനെ വകവരുത്താൻ പദ്ധതിയിട്ടത്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇത്തരത്തിൽ ഒരു നേതാവിനെ നഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. സംസ്ഥാന തലത്തിൽ ഏറ്റവും ഉന്നതനായ ഒരു നേതാവായാണ് പാർട്ടിക്ക് നേതാവിനെയാണ് പാർട്ടിക്ക് നഷ്ടമായത്. ശത്രുപക്ഷത്തുള്ളയാളോടും ശാന്തനായും സൗമ്യനായും പെരുമാറുന്ന നേതാവായിരുന്നു അഴീക്കോടനെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വലതുപക്ഷ മാധ്യമങ്ങൾ ആദ്യകാലങ്ങളിൽ അഴീക്കോടനെതിരെ അതിക്രൂരമായ ആരോപണങ്ങൾ അഴിച്ചുവിട്ടു. അഴിമതി അഴിമതിക്കോടൻ എന്ന് ചിത്രീകരിച്ചു. കണ്ണൂരെ ഒരു ബസ് കമ്പനി അഴീക്കോടന്റെ ആയിരുന്നുവെന്നായിരുന്നു ഒരു പ്രചരണം. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷമാണ് ഈ ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് കേരള ജനത മനസ്സിലാക്കിയത്. അഴീക്കോടൻ ഉൾപ്പെടെ നിരവധി സമുന്നതരായ നേതാക്കളെ പാർട്ടിക്ക് നഷ്ടമായി. ചില വലതുപക്ഷ മാധ്യമങ്ങൾ കുപ്രചരണങ്ങൾ നടത്തുന്നത് ഇന്നും തുടരുന്നുണ്ട്. വ്യാജവാർത്തകൾ പ്രചരിപ്പിച്ചത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നതിൽ സന്തോഷം. നാടിന്റെ നല്ലതിനു വേണ്ടി പ്രയത്നിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ പയ്യാമ്പലത്തെ രക്തസാക്ഷി സ്തൂപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. സി പി എം നേതാക്കളും പ്രവർത്തകരും അഴീക്കോടന്റെ കുടുംബങ്ങളും പങ്കെടുത്തു. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ശ്രീനിവാസനും Kannur Deshabhimani news editor P സുരേഷനും പതാക ഉയർത്തി. ഷിരൂരിൽ ഗംഗാവലി പുഴയിലെ തിരച്ചിലിൽ കണ്ടെത്തിയത് പശുവിന്റെ അസ്ഥിയെന്ന് സ്ഥിരീകരിച്ചു. മംഗളൂരുവിലെ എഫ് എസ് എസ് എൽ ലാബിൽ നടത്തിയ ടെസ്റ്റിലാണ് പശുവിന്റെ അസ്ഥിയാണെന്ന് സ്ഥിരീകരിച്ചത്. ഷിരൂരിൽ കണ്ടെത്തിയത് മനുഷ്യന്റെ കൈയുടെ ഭാഗമാണെന്ന് സംശയിച്ചിരുന്നു. എന്നാൽ ഇത് പശുവിന്റെ അസ്ഥിയാണെന്ന് ലാബിൽ നിന്നും അറിയിച്ചതായി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. തിരച്ചിലിൽ വീണ്ടും അക്കേഷ്യ മരത്തടികൾ ലഭിച്ചു. റിട്ടയർഡ് മേജർ ഇന്ദ്രബാലൻ ദൗത്യ ഭൂമിയിലെത്തിയിട്ടുണ്ട്.
നാവികസേനയുടെ മൂന്ന് സംഘങ്ങളുടെ പരിശോധന, ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന എന്നിവയാണ് ഇത് നടക്കുന്നത്. ഗംഗാവലി പുഴയിൽ നടത്തിയ തെരച്ചിലിൽ ലോറിയുടെ ടയർ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് അർജുന്റെ ലോറിയുടേതല്ലെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ഇന്നത്തെ തിരച്ചിലിൽ പുഴയിൽ നിന്നും കണ്ടെത്തിയ കയറും ക്രാഷ് ഗാർഡും അർജുന്റെ ലോറിയുടേതെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. നേവി അടയാളപ്പെടുത്തിയ മുപ്പത് മീറ്റർ ചുറ്റളവിലാണ് നിലവിൽ തിരച്ചിൽ നടത്തുന്നത്. ഛത്തീസ്ഗഡിലെ രാജ്നാന്ദ് ഗാവ് ജില്ലയിൽ ഇടിമിന്നലേറ്റ് സ്കൂൾ കുട്ടികളടക്കം എട്ട് പേർ മരിച്ചു, ഒരാൾക്ക് പരിക്ക്. രാജ്നാന്ദ് സോംനി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജോരാദരായ് ഗ്രാമത്തിൽ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടം. മരിച്ചവരിൽ നാലുപേരും കുട്ടികളാണ്. അപകടത്തിൽ ഒരു പ്രദേശവാസിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകണമെന്ന് ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ ആവശ്യപ്പെട്ടു. മലപ്പുറത്തെ എംപോക്സ് എംപോക്സ് കേസ് പുതിയ വകഭേദമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇന്ത്യയിലെ ആദ്യ ക്ലേഡ് ഒന്ന് ബി കേസാണിതെന്നും ഗുരുതര ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വകഭേദമാണിതെന്നുമാണ് വിവരം. പുതിയ വകഭേദം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. യു എയിൽ നിന്നും എത്തിയ ആളാണ് മലപ്പുറത്ത് കഴിഞ്ഞ ആഴ്ച രോഗം സ്ഥിരീകരിച്ചത്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലെത്തിയ വൈറസാണ് എംപോക്സിൻ്റേത്. എംപോക്സ് ബാധിച്ച രോഗികളിൽ നിന്നും സ്പർശനത്തിലൂടെ മറ്റൊരാളിലേക്ക് രോഗം പകരും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കോങ്കോയിലാണ് രോഗം ആദ്യമായി സ്ഥിരീകരിച്ചത്. മലപ്പുറം സ്വദേശിയായ മുപ്പത്തഞ്ചുകാരനിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഈ രോഗം സ്ഥിരീകരിച്ചത്. രോഗിയുടെ ശരീരസ്രവങ്ങൾ, രോഗി ഉപയോഗിച്ച വസ്തുക്കൾ എന്നിവ വഴിയും രോഗം പകരും. ദേഹത്ത് കുമിളകൾ, പനി, തലവേദന, പേശിവേദന തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. കുട്ടികളിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും രോഗം ഗുരുതരമാക്കും. സംസ്ഥാനത്ത് എംപോക്സ് സംബന്ധമായ പ്രതിരോധത്തിന് ഫലപ്രദമായ ചികിത്സയ്ക്കായി പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചു. കേസുകൾ കൂടുകയാണെങ്കിൽ അതനുസരിച്ച് നടപടികൾ സ്വീകരിക്കും. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ സൗകര്യം ഏർപ്പെടുത്തി. എയർപോർട്ടുകളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തി. അഞ്ച് ലാബുകളിൽ പരിശോധനാ സൗകര്യമൊരുക്കി. കൂടുതൽ ലാബുകളിൽ പരിശോധനാ സൗകര്യങ്ങളും ഒരുക്കും. മറ്റു രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവർക്ക് രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ അറിയിച്ച് ചികിത്സ തേടണം. സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ എംപോക്സ് ലക്ഷണങ്ങളുമായി ആരെങ്കിലും എത്തിയാൽ ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കണം.
മുതിർന്ന സി പി ഐ എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഹൈക്കോടതി ഉത്തരവനുസരിച്ച് മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കും. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരും ജനങ്ങളും പ്രിയ സഖാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയിരുന്നു. പൊതുദർശനം നടന്ന ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. മൃതദേഹം പള്ളിയിൽ സംസ്കരിക്കണമെന്നും മെഡിക്കൽ കോളേജിന് കൈമാറരുതെന്നും ആവശ്യപ്പെട്ട് മകൾ ആശ ഹർജി നൽകിയിരുന്നു. എന്നാൽ ഈ ആവശ്യം തള്ളിയ ഹൈക്കോടതി അനാട്ടമി നിയമപ്രകാരം മെഡിക്കൽ കോളേജിന് തീരുമാനമെടുക്കാമെന്നും അതുവരെ മോർച്ചറിയിൽ സൂക്ഷിക്കാനും ഉത്തരവിടുകയായിരുന്നു.
ഇതിനു പിന്നാലെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തുടങ്ങവെയാണ് ബി ജെ പി അനുഭാവിയായ ആശ സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. മൃതദേഹം വിട്ടുകൊടുക്കാതെ സമീപത്തുണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകർക്ക് നേരെ ആശ അസഭ്യവർഷം നടത്തി. എം എം ലോറൻസിന്റെ ആഗ്രഹപ്രകാരമായി മൃതദേഹം പഠനാവശ്യത്തിന് കൈമാറാനായി തീരുമാനിച്ചത്. ഈ ആഗ്രഹം പിതാവ് തന്നോട് പറഞ്ഞിരുന്നതായി മകൻ അഡ്വക്കേറ്റ് എം എൽ സജീവനും അറിയിച്ചിരുന്നു. തന്റെ സഹോദരി ആർ എസ് എസിന്റെ കയ്യിലെ ടൂളാണെന്നും ജീവിച്ചിരിക്കുമ്പോഴും പിതാവിന്റെ നിലപാടിന് എതിരായിരുന്നുവെന്നും പാർട്ടിയെയും നേതാക്കളെയും കരിവാരിത്തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നാടകങ്ങളെന്നും സജീവൻ പ്രതികരിച്ചു. വേണാട് എക്സ്പ്രസിൽ തിരക്കിനെ തുടർന്ന് രണ്ട് യാത്രക്കാർ കുഴഞ്ഞു വീണു. അവധി ദിനങ്ങൾക്ക് ശേഷമുള്ള തിങ്കൾ ആയതിനാൽ ട്രെയിനിൽ വലിയ തിരക്കായിരുന്നു. ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്ന സ്ത്രീകളാണ് കുഴഞ്ഞു വീണത്. നേരത്തെയും വേണാട് എക്സ്പ്രസിൽ സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ മാവേലിക്കരയിൽ നിന്ന് എറണാകുളത്തേക്ക് ജനറൽ കോച്ചിൽ യാത്ര ചെയ്ത യുവതിക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. ഇന്നത്തെ യാത്രയിൽ ഏറ്റുമാനൂർ കഴിഞ്ഞതോടെ യുവതികൾ കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു. ട്രെയിൻ വൈക്കം റോഡ് സ്റ്റേഷനിലേക്ക് അടുത്തപ്പോൾ ഗാർഡിനെ വിവരമറിയിച്ചു. അടുത്ത സ്റ്റേഷനായ പിറവം റോഡിൽ ട്രെയിൻ നിർത്തി ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
ജില്ലയിലെ ചെങ്കൽ ക്വാറികളിൽ ലോറികളിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നുവെന്ന പരാതി പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർദ്ദേശം നൽകി. മാലിന്യം തള്ളുന്ന ക്വാറികളിൽ കർശനമായ നിരീക്ഷണം ഏർപ്പെടുത്തും. ഒക്ടോബർ രണ്ടിന് തുടങ്ങുന്ന മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല നിർവാഹക സമിതി യോഗത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോയിന്റ് ഡയറക്ടർക്ക് കളക്ടർ നിർദ്ദേശം നൽകിയത്. കണ്ണൂർ കോർപ്പറേഷനിലെ മാലിന്യ സംസ്കരണവും അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ ഉണ്ടാക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് കലക്ടറുടെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർക്കും. ജില്ലയിൽ ഒറ്റത്തവണ ഉപയോഗിച്ച ഗ്ലാസ് പ്ലേറ്റ് ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനകം ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം കാണുകയെന്ന ലക്ഷ്യത്തോടെയുള്ള മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ ജില്ലയിൽ തൊണ്ണൂറ്റിമൂന്ന് മാലിന്യ സംസ്കരണ മാതൃകകൾ ഉദ്ഘാടനം ചെയ്യും. കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ നെടുമ്പൊയിൽ വയനാട് റോഡിൽ മാലിന്യം വലിച്ചെറിയുന്നത് തടയുന്നതിനായി നിർമ്മിച്ച ശുചിത്വവേലി നാടിന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും ജില്ലാതല ഉദ്ഘാടനം. ഹരിത അയൽക്കൂട്ടങ്ങൾ, ഹരിത സ്ഥാപനങ്ങൾ, ഹരിത വിദ്യാലയങ്ങൾ, ശുചിത്വവും സുന്ദരവുമായ പട്ടണങ്ങളും പൊതു ഇടങ്ങളും തുടങ്ങിയ മാലിന്യ സംസ്കരണത്തിന്റെ സമസ്ത മേഖലകളിലുമുള്ള സുസ്ഥിര മാറ്റത്തിനാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. ക്യാമ്പയിൻ ലോഗോയുടെ ജില്ലാതല പ്രകാശനവും യോഗത്തിൽ നടന്നു. ഡി പി സി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ panchayat vice president advocate Binoy Kurian, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ K K Ratnakumari, U P Shobha, advocate T Sarala, A D M Naveen Babu, Haritha Keralam mission ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാര വ്യവസായ സംഘടനാ പ്രതിനിധികൾ, residents association, catering association, തുടങ്ങിയവർ പങ്കെടുത്തു. News desk Azad media. M V ജയരാജനെതിരെ വ്യാജ പ്രചരണം, പോലീസ് മേധാവിക്ക് പരാതി. ന്യൂസ് ട്വന്റി ഫോർ ചാനലിൽ എം വി ജയരാജന്റെ പേരിൽ വ്യാജ പ്രചരണം നടക്കുന്നു. പി വി അൻവറിന്റെ ലക്ഷ്യം പിണറായിയാണെന്നും അതിന്റെ പിറകിൽ ജിഹാദുകളാണെന്നും ജയരാജൻ പറഞ്ഞതായാണ് പ്രചാരണം. ഇത്തരം ഒരു ന്യൂസ് ഇരുപത് ട്വന്റി ഫോർ ചാനൽ നൽകിയില്ലെന്നും വ്യാജ പ്രചരണമാണ് നടക്കുന്നതെന്നും ചാനലും വ്യക്തമാക്കി. സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും പ്രതികൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. News desk Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.